അസ്സലാമു അലൈക്കും.
മനസ്സിലാ
ഫ്രഷായി വന്നിട്ട്.
ഞാൻ
കൊടുക്കുന്നുണ്ട്. CH centre, അതുപോലെ ഇതിലുള്ള വളണ്ടിയർമാർ, ഇത് ആരും നിങ്ങളുടെ അടുത്ത് 10 പൈസ പ്രതീക്ഷിക്കൊണ്ടല്ല. ഈ സംവിധാനത്തിൽ പൈസയൊന്നും നിങ്ങളടുത്ത് മേടിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ തരണം. നമ്മൾ വെറുതെ തരല്ല നിങ്ങൾക്ക് ക്ലാസ് കേട്ടോ. നിങ്ങളടുത്ത് നമ്മൾ നല്ലോണം പ്രതീക്ഷിച്ചിട്ടാണ് ഈ ക്ലാസ്സും സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുക്കി തരുന്നത്. എന്താ പ്രതീക്ഷിക്കുന്നത്? നിങ്ങളെ പ്രാർത്ഥനയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളെ ആവശ്യത്തിനുള്ള പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ, ഒരുപാട് സ്ത്രീകൾ നിങ്ങൾക്ക് വേണ്ടി ചായയും വെള്ളം തന്നു, ചായ എന്നോല് ഈ CH centre എന്ന ഈ മഹാസൗധം നമുക്ക് ക്ലാസ്സിന് വേണ്ടി ഒരുക്കി തന്നവർ, ഇതിൻ്റെ സംഘാടകർ, നമ്മളെ ട്രെയിനർമാരെല്ലാവർക്കും വേണ്ടി, പ്രത്യേകിച്ചും നമ്മുടെ രാജ്യത്തെ മുസ്ലിം സഹോദരി സഹോദരന്മാർക്കൊക്കെ വേണ്ടി നിങ്ങളെ ദുആയിൽ വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം എന്ന് നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒത്തുകൂടിയത് അല്ല സോലിയ അമലായിട്ട് സ്വീകരിച്ച് നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കും നമുക്കൊക്കെ ഇനി തൗഫീഖ് ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ വന്നത് സത്യത്തിൽ മുജീബ് സാഹിബ് ആണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. കാരണം നമ്മുടെ മക്ക KMCCയുടെ നേതാവ് പ്രിയപ്പെട്ട കുഞ്ഞോൻ കാക്കിയാണ് ഈ CH സെൻറ്ററിൻ്റെ ചെയർമാൻ. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനും മക്ക KMCCയുടെ സെക്രട്ടറിയുമായ നമ്മുടെ മുജീബ് സാഹിബ് ഇവിടെ എത്തി. ഈ മക്ക KMCC എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സംഭവമാണ്. ഈ ഞാൻ പറയാം, ഈ രാജ്യത്തല്ല ഈ ലോകത്ത് KMCCക്ക് തുല്യമായ ഒരു സംവിധാനമില്ല. ഇവിടെ മുഹമ്മദ് സാഹിബ് പറഞ്ഞു നിങ്ങളൊന്നും തരണ്ട എന്നൊക്കെ, പക്ഷെ കൊടുക്കണം എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് കൊടുക്കണം. താഴത്തൊരു പെട്ടിയൊക്കെ ഉണ്ട്, അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. ഞാൻ വേണ്ട എന്ന് പറയുന്നില്ല. കാരണം 11,521, ഇത് 2 വർഷമാണ് ഈ CS centre തുടങ്ങിയിട്ടായിട്ടുള്ളത്. 11,521 ഡയാലിസുകൾ നമ്മൾ കഴിഞ്ഞ ഡിസംബർ 31-നകം പൂർത്തിയാക്കി. 2000 രൂപ ഒരു ഡയാലിസിന് വരും. ഞങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കി, 2 കോടി 30 ലക്ഷം രൂപയുടെ സേവന പ്രവർത്തനങ്ങൾ ഈ CS സെന്ററിൽ പൂർണ്ണമായും സൗജന്യമായി, ഒരു പൈസ നമ്മൾ വാങ്ങുന്നില്ല. സേവന പ്രവർത്തനങ്ങൾ നമ്മൾ ഈ ഡിസംബർ 31-ഓട് കൂടി പൂർത്തിയാക്കി. ഇതൊക്കെ സാധാരണക്കാരായ ആളുകൾ, ഹജ്ജിന് പോയവരൊന്നുമല്ല, ഒരു ഹജ്ജിന് പോകാത്ത ആളുകളുണ്ട്, പോയ ആളുകളുണ്ട്. എല്ലാവരും സംഭാവന ചെയ്ത് ആ സംഭാവനയിൽ നിന്നുണ്ടായിരുന്നു. ഒരു മഹാഭാഗ്യം ലഭിച്ച നിങ്ങളൊക്കെ എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് മുജീബ് സാഹിബിനെ ഞാൻ ഈ CS സെന്ററിന് വേണ്ടിയിട്ടും ഈ പരിപാടിയുടെ സംഘാടകർക്ക് വേണ്ടിയിട്ടും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ്. ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുന്നത്.
പ്രിയങ്കരായ വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ, ഹാജീസ് ഹെൽപ്പിംഗ് സെന്ററിന്റെ നായകത്വം വഹിക്കുന്ന പ്രിയപ്പെട്ട കഠിന അബൂബക്കർ സാഹിബ്, മനാഫ് സാഹിബ്, മറ്റ് മക്കയിലെ ഞങ്ങളുടെ ആശാ കേന്ദ്രമായ പ്രിയപ്പെട്ട ഹംസ ഹാജി, ഷാജഹാൻ അടക്കമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ലബൈക്ക് അല്ലാഹുമ്മ ലബൈക്ക് എന്ന മന്ത്രധ്വനി മുഴക്കിക്കൊണ്ട് ലോകത്തിൻ്റെ 260ഓളം രാജ്യങ്ങളിൽ നിന്ന് ദേശവർണ്ണങ്ങൾ ഭേദിച്ചുകൊണ്ട്, അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് ലബൈക്ക് അല്ലാഹുമ്മ ലബൈക്ക് എന്ന മന്ത്രധ്വനി മുഴക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അതിഥികളായി അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് വിശുദ്ധ ഭൂമിയിലേക്ക് മനസ്സുകൊണ്ടും എല്ലാം കൊണ്ടും തയ്യാറെടുത്തുകൊണ്ട് വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് തയ്യാറെടുക്കപ്പെട്ട പ്രിയപ്പെട്ട ഉമ്മമാരെ, ഹജ്ജാജിമാരെ, ആദ്യമായിട്ട് തന്നെ നിങ്ങളുടെ ഹജ്ജും ഉംറയും മഖബൂലും മബ്റൂറുമായി എല്ലാം പൂർത്തീകരിച്ച് ശിഷ്ടകാലം ഒരു ഉമ്മ പ്രസവിച്ച പിഞ്ചു കുഞ്ഞിനെ പോലെ ജീവിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഞാൻ സത്യത്തിൽ പല ഹജ്ജ് ക്ലാസ്സുകളിലും മക്കയിൽ പങ്കെടുക്കാറുണ്ട്, ഇവിടെ നാട്ടിൽ വരുമ്പോൾ പങ്കെടുക്കാറുണ്ട്. ഈ ഹജ്ജ് ഹെൽപ്പ് സെന്റർ എന്ന് പറഞ്ഞ സംവിധാനത്തിന് കീഴിലുള്ള ആദ്യത്തെ ഹജ്ജ് ക്യാമ്പാണ്. ഇന്നലെ കോഴിക്കോട് സരോവം പാർക്കിൽ നമ്മുടെ പൂക്കോയത്തങ്ങൾ PTSന്റെ നേതൃത്വത്തിലുള്ള 5000-ത്തോളം വരുന്ന ഒരു വളണ്ടിയർ മഹാസംഘമുണ്ടായി. ആ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുന്നതോട് കൂടിയിട്ട് അവിടുത്തെ സിസ്റ്റം വേറെ ടീമിൻ്റെ അടുത്ത് വരികയാണ്. അവിടുത്തെ ഒരു കമ്പനി മോസസ അൽ മുത്തൗഫ് എന്ന് പറഞ്ഞൊരു ടീം ഏറ്റെടുക്കുകയും ആ ടീമാണ് പിന്നെ നിങ്ങളുടെ ഹജ്ജിൻ്റെ എല്ലാ ചുമതലയും വഹിച്ച് മദീന വഴി നാട്ടിലേക്ക് എത്തിക്കുന്ന മുഴുവൻ ചുമതലയും അവിടെയാണ്. പിന്നെ അതിൻ്റെ ഒരു ഇടനിലക്കാരെന്നുള്ള നിലക്ക് എംബസിക്ക് ചില റൂളുകളൊക്കെ അവിടെ ഉണ്ടെന്ന് മാത്രം. ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ എംബസിയാണ്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ടും കാര്യങ്ങളും ആ എയർപോർട്ടിൽ, ജിദ്ദ എയർപോർട്ടിൽ ഏൽപ്പിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾ തിരിച്ച് മദീന വഴി പോകുന്ന സമയത്താണ് നിങ്ങൾക്ക് പാസ്പോർട്ട് നിങ്ങളുടെ കയ്യിൽ ലഭിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള നമ്മുടെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ, മീനായാലും അറഫയായാലും മുസ്ദലിഫയായാലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ, മറ്റുള്ളതൊക്കെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ, കർമ്മങ്ങളല്ലല്ലോ പറയുന്നത്, പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഉള്ള കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് നിങ്ങൾ ജിദ്ദയിൽ നിന്ന് മക്കയിലെത്തി ആദ്യത്തെ ഉംറ നിർവഹിക്കുന്നതിന് വേണ്ടി നിങ്ങൾ വിശുദ്ധ ഹറമിലേക്ക് ജീവിതത്തിലെ നിങ്ങളെ ആഗ്രഹം കൺകുളിരെ കാണുക എന്നുള്ള നിലക്ക് നിങ്ങൾ പുറപ്പെടുക. ആ സമയത്ത് ജിദ്ദയിൽ സ്വീകരിക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് ഈ രീതിയിലാണെങ്കിൽ ഞങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. മക്കയിലെത്തുന്ന സമയത്തും ഞങ്ങളുണ്ടാവും. അവിടെയൊക്കെ നിങ്ങൾ ഇറങ്ങും. ഈ രീതിയിലുള്ള നമ്മുടെ ഒരു കോട്ടണിഞ്ഞുകൊണ്ടുള്ള നമ്മുടെ ഒരു ടീം അവിടെ ഉണ്ടാവും.
ഇതാണ് KMCCയുടെ ഔദ്യോഗിക കോട്ട്. ഈ കോട്ടണിഞ്ഞുള്ള 3000-ലധികം വരുന്ന വളണ്ടിയർ വിംഗങ്ങൾ, സ്ത്രീകളായാലും കുട്ടികളായാലും ഞങ്ങളെപ്പോലുള്ള ആളുകൾ നിങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ജിദ്ദ എയർപോർട്ടിൽ നിന്ന് മക്കയിലെത്തുമ്പോൾ തന്നെ ഞങ്ങൾ നിങ്ങളെ സ്വീകരിക്കുകയും കഴിയാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യുകയും ആദ്യമായിട്ട് ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് 3 ബസ് സ്റ്റോപ്പുകളാണ് ഹറമിലേക്ക് പോകാൻ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾ അസീസിയയിൽ നിന്ന് ഒരു ബസ്സിൽ കയറി, ഉദാഹരണത്തിന് 1-ാം നമ്പർ, 2-ാം നമ്പർ, 3-ാം നമ്പർ എന്നുള്ള ഓരോ സെക്ഷനാക്കി 10ഓളം സെക്ഷൻ ഒരു ഭാഗത്തും ബാക്കിയുള്ള സെക്ഷൻ വേറെ ഭാഗത്തും. അപ്പൊ നിങ്ങൾ ഉദാഹരണത്തിന് 1-ാം നമ്പർ ബസ്സിലാണ് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ആ 1-ാം നമ്പർ ബസ് ചിലപ്പോൾ അവിടെ മാറാൻ സാധ്യതയുണ്ട്. 1-ാം നമ്പർ ബസ്സിൽ കയറി നിങ്ങൾ നേരെ പോകുന്നത്, ഒരു ഭാഗം പോകുന്നത് മഹബസൽ ജിന്ന് എന്ന് പറഞ്ഞ ഭാഗത്താണ്. ആ മഹബസൽ ജിന്ന് എന്ന് പറഞ്ഞ ഭാഗത്ത് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ വീണ്ടും നിങ്ങൾ ഹറമിലേക്ക് പോകാൻ ലോക ഇവിടുന്ന് നിങ്ങൾ അസീസിയ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ നിങ്ങളെ പോയിന്റിൽ നിന്ന് INSC ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ബത്ഹ ഖുറൈഷ് ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ജെറുവൽ ഭാഗത്ത്, ഇതാണിപ്പോൾ ബിൽഡിങ്ങുകളുള്ളത്. ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരാം. അവിടെ നിന്ന് നിങ്ങൾ പോകുമ്പോൾ നേരെ നിങ്ങൾ മഹബസിൽ ജിന്ന് എന്ന് പറഞ്ഞ ഭാഗത്ത് ഇറങ്ങുകയും അവിടെ നിന്ന് നിങ്ങൾ അസീസിയ ഭാഗത്ത് പോകുന്ന ആളുകൾ പോകുന്ന ഇന്ത്യക്കാർ മാത്രം പോകാമായിരിക്കും ബസ്സിലുണ്ടാകുക. പക്ഷെ മഹബസിൽ ജിന്ന് എന്ന് പറഞ്ഞ ഭാഗത്ത് നിങ്ങൾ എത്തുമ്പോൾ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലുള്ള ആളുകൾക്കും പോകുന്നതിന് വേണ്ടി നിരവധി ബസ്സുകൾ ഇങ്ങനെ ഷട്ടടിക്കണം. ആ ബസ്സിൽ കയറി ആ ബസ് കൊണ്ടുപോയി നിർത്തുന്നത് നമ്മുടെ ബാബുൽ അലി എന്ന് പറഞ്ഞ വാതിലിന്റെ അടുത്താണ്. നമ്മുടെ നബിനെ പ്രസവിച്ച വാതിലിന്റെ വീടിനടുത്ത്. അത് നേരെ നമ്മുടെ ഉള്ളത് ബാബുൽ അലി എന്ന് പറഞ്ഞ ഭാഗത്ത് ബസ് ഇറക്കി കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇറങ്ങി പോകുന്നത് നേരെ കാണുന്നത് ബാബു സലാമാണ്. അതാണ് ഒരു പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്നുള്ളത് വീണ്ടും അസീസിയിൽ നിന്ന് നിങ്ങൾ പോകുന്ന ആളാണെങ്കിൽ കുദായി എന്ന് പറഞ്ഞ പാർക്കിൽ ഇറങ്ങുകയും ആ കുദായിൽ നിന്ന് വീണ്ടും ഹറമിലേക്ക് പോകുന്നതിന് വേണ്ടി ഇതുപോലെ തന്നെ വേറെ ടണൽ വഴി പോയി കഴിഞ്ഞാൽ നമ്മളെ ക്ലോക്ക് ടവറിന് താഴെ ആ ബസ് ഇറങ്ങും. ആ ബസ് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ സ്റ്റെപ്പ് ഇറങ്ങിയാൽ 1-ാം നമ്പർ ഗേറ്റിനടുത്ത്. ഈ ഭാഗത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എവിടുന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ബസ് വഴിമാറി പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരമുള്ള കൂട്ടമായി യാത്ര ചെയ്യുന്ന സമയത്തിൽ നടക്കുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ വഴി തെറ്റുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ എല്ലാ ഭാഗങ്ങളും നമ്മളൊക്കെ നമ്മുടെ ക്യാമ്പ് ചെയ്യുന്ന ഒരൊറ്റ വാതിൽ, 1-ാം നമ്പർ വാതിൽ ചോദിച്ചു അതിന് നേരെ മുമ്പിൽ ഒരു 3-ാം നമ്പർ ടോയ്ലറ്റ് ഉണ്ടാവും. ഇവിടെ പോയ ആളുകളുണ്ട്. ആ 3-ാം നമ്പർ ടോയ്ലറ്റിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊക്കെ നിങ്ങൾ തിരിച്ചു വിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. നിങ്ങളവിടെ എത്തി, അതാണ് ഒരു പോയിന്റ്. പിന്നുള്ളൊരു പോയിന്റ് ഇതേ സെക്ഷനിലുള്ളത് നമ്മുടെ ഷാബാമിർ എന്ന് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അത് സഫാ മർവന്റെ അവിടെ. ആ സഫാ മർവന്റെ ഭാഗത്ത് ഷാബാമിർ എന്ന് പറഞ്ഞ ബസ് പോയിന്റിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരെ എത്തുന്നത് നമ്മുടെ സഫാ മർവ ഭാഗത്താണ്. ഈ 3 പോയിന്റുകളാണ് ഇപ്പോൾ ഇന്നലെ വരെ ഇവരുടെ ഷെഡ്യൂളിലിട്ടത്. അവിടെ കിച്ചണില്ലാത്ത, അല്ലെങ്കിൽ വലിയ വലിയ ബിൽഡിങ്ങിലേക്ക് മാറാനുള്ള ഒരു വിഷയമാണെന്ന് മാത്രം. ആദ്യമായിട്ട് 200 ആള് 300 ആളുള്ള ബിൽഡിംഗ് ആണെന്നുണ്ടെങ്കിൽ ഈ വർഷം അവരെടുക്കുന്നത് അതിന്റെ ഡബിളും അതിന്റെ ട്രിപ്പിളുള്ള ബിൽഡിങ്ങുകളാണ് ഏറ്റവും അർത്ഥം. മദീന എങ്ങനെയായിരുന്നു എടുത്തിരുന്നത് അതുപോലുള്ള ബിൽഡിങ്ങുകളാണ് മക്കയിൽ എടുക്കുന്നത്. എന്തായാലും സമ്മർദ്ദങ്ങൾ നടക്കുന്നുണ്ട്, മറികടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അള്ളാഹു സഹായിക്കട്ടെ. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാം കൊണ്ടും സൗഭാഗ്യം ചെയ്തവരാണ്. കാരണം ഇപ്പോ പറഞ്ഞല്ലോ, ചില പല ആളുകൾക്കും പെർമിഷൻ കിട്ടിയിട്ടില്ല. ഈ ഹജ്ജിന്റെ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരായാലും ഭർത്താക്കന്മാരായാലും ഉമ്മമാരായാലും അതുവരെ പരസ്പരം സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയിട്ടും ആ ഹജ്ജിന്റെ കർമ്മങ്ങൾ എല്ലാം കഴിയുന്നത് വരെ ആത്മസംയമനം പാലിച്ചുകൊണ്ട് ഹജ്ജ് കർമ്മം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ സന്നദ്ധരാകണം. നിങ്ങളുടെ യാത്രയിലും അതുപോലെ തന്നെ നിങ്ങളുടെ താമസ സ്ഥലമായാലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയാലും ഇന്ത്യൻ ഹജ്ജ് മിഷന്റെ കീഴിലാണ് നിങ്ങൾ ഹജ്ജിന് പോയിട്ടുള്ളതെന്നും അവിടുത്തെ സൗദി ഗവൺമെന്റിന്റെ ഒരു ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു എന്താ പറയുക ഒരു അച്ചടക്കവും ഒതുക്കവും നമുക്ക് ആവശ്യമാണ്. അതാണ് നമ്മുടെ മർമ്മപ്രധാന കാര്യം. ഹജ്ജിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങുകയും ഹജ്ജാണ് നമ്മുടെ പ്രധാനം. ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾ സദാ സന്നദ്ധരാവണമെന്നും മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ ഒരിക്കൽ കൂടി നിങ്ങളുടെ ഹജ്ജും ഉംറയും മഖബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ജീവിതാവസാനം വരെ ഹജ്ജിന്റെ പുണ്യം നുകർന്ന് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ ലോക മുസ്ലിങ്ങളുടെ കൂടെ നിങ്ങളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അവിടെയൊക്കെ ഹജ്ജിന്റെ കർമ്മങ്ങളിലൊക്കെ ഞങ്ങളൊക്കെ ഉണ്ടാവും. കഴിയാവുന്ന രീതിയിലൊക്കെ ഞങ്ങൾ സഹായമായി നിങ്ങൾക്ക് KMCCയുടെ പ്രവർത്തകന്മാരുണ്ടാവും. കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തീർനാമം കൊണ്ട് ഈ മഹത്തായ ഹജ്ജ് ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഈ സൗകര്യം ഇവിടെ ഒരുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട CS സെന്ററിന്റെ ഭാരവാഹികളുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാഹ് നമുക്ക് സാങ്കേതിക ക്ലാസ് എടുത്തു തരുന്നതിന് വേണ്ടി അബ്ദുൽ മനാഫ് സാഹിബിനെ സാധാരണ നിങ്ങൾക്ക് വേണ്ടി ക്ഷണിക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാല. വേദിയിലിരിക്കുന്ന ഈ മഹത്തായ സംഗമം ഉദ്ഘാടനം ചെയ്ത മക്ക KMCCയുടെ ജനറൽ സെക്രട്ടറിയായ മുജീബ് പൂക്കോട്ടൂർ, എൻ്റെ പ്രിയ സുഹൃത്ത് കണ്ണിയൻ മുഹമ്മദ് അലി, മങ്കട മണ്ഡലം ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ ഭാരവാഹികളെ, വുമൺസ് വേവ്സിൻ്റെ ഭാരവാഹികളെ, മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളെ, ഇതിലൊക്കെ ഉപരിയായി ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പടച്ച തമ്പുരാൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അവസരം ലഭിച്ചിട്ടുള്ള എൻ്റെ ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇപ്പോ നമ്മൾ ചൊല്ലിയ ആ മന്ത്രധ്വനി എന്താണ് അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയോ? പടച്ച തമ്പുരാനെ, നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ നിന്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. അങ്ങനെ ആ സന്നിധി നീയല്ലാതെ ആരാധ്യനില്ല, നീയാണ് എല്ലാറ്റിനും കഴിവുള്ള ആള് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എത്തുന്ന നിങ്ങളെ സ്വീകരിക്കാൻ പടച്ച തമ്പുരാൻ അവിടെ കാത്തിരിക്കുകയാണ്. അതിന് പടച്ച തമ്പുരാൻ നമ്മൾക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി. നമ്മൾ ആരോഗ്യം നല്ലവണ്ണം കാത്തു സൂക്ഷിക്കണം. തണുപ്പുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുക. തണുപ്പുള്ളത് ഫ്രൂട്ട്സ് ധാരാളമായിട്ട് കഴിക്കുക. വെള്ളം നല്ലോണം കുടിക്കുക. ഈ പ്രാവശ്യം നല്ല ചൂടായിരിക്കും. വെള്ളം നല്ലോണം കുടിക്കുക. വെയില് നേരിട്ട് കൊള്ളുന്നത് ശ്രദ്ധിക്കുക. നമ്മളെ ഹജ്ജിന്റെ സമയത്ത് ഹജ്ജ് ശരിയായ രീതിയിൽ ചെയ്യാൻ ആരോഗ്യം നല്ലോണം കാത്തു സൂക്ഷിക്കണം. മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കണം. സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകൾ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇന്ത്യൻ ഹജ്ജ് മിഷന്റെ കീഴിലുള്ള ആശുപത്രികൾ അവിടെയുണ്ട്. അവിടെ നമ്മൾക്ക് ചികിത്സ തേടാവുന്നതാണ്. അതല്ലെങ്കിൽ സൗദിയുടെ വലിയ വലിയ ആശുപത്രികളുണ്ട്, അവിടെയും ചികിത്സ തേടാവുന്നതാണ്. അത് മക്കയിലുണ്ട്, മദീനയിലുണ്ട്, മിനായിലുണ്ട്, അറഫയിലുണ്ട്, മുസ്തലിഫയിലുണ്ട്. ഇവിടെയൊക്കെ തന്നെയും സൗജന്യമാണ്. ഹാജിമാർക്കൊക്കെ തന്നെയും സൗജന്യമാണ്. ഇനി പിന്നെ ബാക്കി എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനുള്ള അവസരമുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പടച്ച തമ്പുരാൻ നമ്മളുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ.
മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ച് ആരോഗ്യത്തോടെ കുടുംബത്തോട് ഒത്തുചേരാൻ പടച്ച തമ്പുരാൻ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. നമ്മളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ വേണ്ടിയും ഓരോ സ്ഥലത്തെത്തുമ്പോഴും ആ ദുആയിൽ അവരെയൊക്കെ ഉൾപ്പെടുത്താൻ നമുക്കൊക്കെ സാധിക്കുമാറാവട്ടെ. നമ്മളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ടും കടം കൊണ്ടും കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. പടച്ച തമ്പുരാനെ, അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടില് നമ്മളുടെ കുടുംബക്കാര്, നമ്മുടെ ബന്ധുക്കള്, നമ്മുടെ നാട്ടുകാര്, നമ്മുടെ രാജ്യത്തുള്ള നമ്മളുടെ മുസ്ലിം സഹോദരങ്ങള്, ലോകത്തുള്ള പല ഭാഗങ്ങളിലും ജീവിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ ധാരാളം കഷ്ടപ്പെടുന്നവരുണ്ട്. അവരുടെയൊക്കെ കഷ്ടപ്പാടുകൾ മാറ്റിയിട്ട് ഇസ്സത്തോടു കൂടി ജീവിക്കുവാൻ പടച്ച തമ്പുരാനെ ഞങ്ങൾക്ക് നീ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇപ്പോ മനാഫാക്ക് പറഞ്ഞ പോലെ നമ്മൾ ഹജ്ജ് ചെയ്യാനാണ് പോകുന്നത്. ഇപ്പോൾ ഈ പിന്നെ ദുൽഹജ്ജ് 1-നോ 2-നോ ചിലപ്പോ പിന്നെ ഇതിന് മുമ്പൊക്കെ എത്തുന്ന ആളുകൾ ദുൽഖാദ് മാസത്തിലൊക്കെ എത്തിയ ചിലപ്പോൾ മുന്നിൽ പോകുന്ന ആളുകളൊക്കെ ദുൽഖാദിലൊക്കെ എത്തും. അധികം ആളുകൾക്കും അസീസിയയിലേക്കാരം ഇപ്രാവശ്യം താമസം ഉണ്ടാവും. പിന്നെ റമളാൻ മാസമൊക്കെ നോമ്പിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് എന്ത് ചെയ്യണം, ഷാബാനാകുമ്പോൾ ഒന്ന് തയ്യാറാവാൻ പറയില്ലേ, അതേപോലെ അതിന് നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, പരിപൂർണ്ണ റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് എന്ത് ചെയ്യണം, 8-ാം തീയതി മുതൽ നമ്മളെ ചടങ്ങുകൾ, ഹജ്ജിന്റെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ സാങ്കേതികമായ കാര്യങ്ങളും അറിയുന്ന ആളുകളാണ്. അപ്പോൾ പരമാവധി മുതലെടുത്ത് ആ കാര്യങ്ങൾ ചോദിക്കുക. അതിനുശേഷം ഇൻഷാ അള്ളാഹ് നമുക്ക് ക്യാമ്പ് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും.
എൻ്റെ പേര് സീനത്ത്. ഞാൻ തവനൂർ മണ്ഡലമാണ്. ഞാൻ മലപ്പുറം ജില്ലാ വനിതാ ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി, ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടാണ് വന്നത്. ഞങ്ങളുടെ മലപ്പുറം ജില്ലാ വനിതാ ലീഗ് ആളുകൾക്ക് സേവനം ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കുമായി അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വുമൺസ് വേവ്സ് എന്ന് പറഞ്ഞ വനിതാ സംഘടന രൂപീകരിക്കുകയും അതിലുള്ള ഭാഗങ്ങളായിട്ട് രണ്ട് മണ്ഡലത്തിൽ നിന്നുള്ള ആളുകളാണ് ഞങ്ങൾ. തവനൂർ മണ്ഡലത്തിൽ നിന്ന് 7 പേരും മങ്കട മണ്ഡലത്തിൽ നിന്ന് 4 പേരും. ഞങ്ങൾ ഇന്നിവിടെ CH centre Mankada CH centre നടത്തുന്ന ഹാജിമാരുടെ വോളണ്ടറി ഹാജിമാർക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടിയുള്ള വളണ്ടിയർ ടീമായി ഇന്നിവിടെ എത്തുകയും വളരെ ഭംഗിയായി ഞങ്ങൾ സേവനം ചെയ്തു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഓക്കെ ഓക്കെയാണ്.
അപ്പോൾ നിങ്ങൾ പിന്നെ ഹജ്ജിൻ്റെ സമയത്ത് ഹജ്ജ് ഹൗസിലൊക്കെ സേവനം ചെയ്യാറില്ല?
ഞങ്ങളില്ല, ഞങ്ങളിപ്പോൾ രൂപീകരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ.
ഓക്കെ.
അതിലിടയ്ക്കൊരു മാക്സിമം ഞങ്ങൾക്കിപ്പോൾ ഇതാ എനിക്കും ഞങ്ങളുടെ ക്യാപ്റ്റനായ ഖദീജത്തക്കും ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ്, വുമൻസ് വേവ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ കരസ്ഥമാക്കി.
ശരി, വേറെ എന്താ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ മയ്യത്ത് പരിപാലനം, രോഗികളെ ശുശ്രൂഷിക്കുക ഞങ്ങളുടെ ഏരിയയിൽ ഓരോ പഞ്ചായത്തുകളിലും, പിന്നെ ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ
ആ, നിങ്ങളുടെ ഏരിയയിലാണോ?
ഓൾറെഡി എല്ലാവരും ഏതെങ്കിലും ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ഞങ്ങളുടെ മണ്ഡലങ്ങളിലും ഞങ്ങളുടെ പഞ്ചായത്തുകളിലും ഞങ്ങളെത്തി.
ആ, പാലിയേറ്റീവായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ?
എല്ലാത്തിലും ബന്ധപ്പെടുന്ന ആൾക്കാരാണ്.
പാലിയേറ്റീവായിട്ട് ബന്ധമുണ്ട്.
ഉണ്ട്.
പാലിയേറ്റീവ്, കുടുംബശ്രീ, പാർട്ടി ബേസിൽ എല്ലാത്തിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
പാലിയേറ്റീവുമായിട്ടല്ല, പക്ഷെ അതിനൊപ്പം നിന്നിട്ട് കാര്യങ്ങൾ ചെയ്ത് പാർട്ടി ബേസിൽ ഞങ്ങളുടെ വനിതാ ലീഗിൻ്റെ ബേസിൽ ഞങ്ങൾ പ്രവർത്തിക്കും.
ശരി, ഓക്കെ, thank you.
നിങ്ങളെ പേരെന്താ?
ഞാൻ Ayyoob, മോങ്ങത്താണ് ഞാൻ.